കേരളത്തിൻ്റെ പച്ചപ്പും ഹരിതാപവും തേടി ഇന്ന് നമ്മുടെ യാത്ര വേമ്പനാട് കായലിൻ്റെയും അതിലൂടെ ഒഴുകി നടക്കുന്ന വള്ളങ്ങളുടെ കാഴ്ചയൊക്കെ കണ്ട് ആലപ്പുഴ ജില്ലയിലെ ഒരു കൊച്ചു ദ്വീപിലേക്കാണ്. പക്ഷി നിരീക്ഷകരും ടൂറിസ്റ്റുകളും പോകാനേറെ ഇഷ്ടപ്പെടുന്ന പാതിരാമണലിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ പഞ്ചായത്തിലെ ആൾതാമസമില്ലാത്തൊരു ചെറിയ ദ്വീപാണിത്. കായിപ്പുറം ബോട്ട് ജെട്ടിയിൽ നിന്നാണ് ഇവിടേക്ക് വരാൻ ഏറെ എളുപ്പം. സ്പീഡ് ബോട്ടിലോ ചെറിയ ഹൗസ് ബോട്ടിലോ നമുക്കിവിടെ എത്താം. 500 രൂപയാണ് ടിക്കറ്റിൻ്റെ നിരക്ക്. ഒരാളോ ഒന്നിലധികം ആളുണ്ടെങ്കിലും ടിക്കറ്റിൻ്റെ നിരക്ക് സെയിം ആയിരിക്കും. ഫെബ്രുവരിയിൽ നല്ല ചൂടുള്ളൊരു സമയമാണിത്. പക്ഷികളെയൊക്കെ ഇപ്പോൾ നമുക്ക് കാണാനാവുമോ എന്ന് സംശയമാണ്. ദ്വീപിലേക്ക് കയറി വരുന്നിടത്ത് തന്നെയാണ് ഈ ഒരു കൊച്ചു ഏറുമാടമുള്ളത്. ഹൗസ് ബോട്ടിലും കേരളത്തിൻ്റെ വാട്ടർ ട്രാൻസ്പോർട്ട് സർവീസായ വേഗ ടൂവിലുമൊക്കെയായി ധാരാളം ആളുകളാണ് ഈ ഐലൻഡ് കാണാൻ എപ്പോഴും എത്തുന്നത്. 50 ഏക്കറിൽ പരന്നു കിടക്കുന്ന ഈ ഐലൻഡിൽ ദേശാടന പക്ഷികൾ ഉൾപ്പെടെ 150ഓളം പക്ഷി ഇനങ്ങളുണ്ട്. കണ്ടൽക്കാടുകളും കുറ്റിച്ചെടികളും മറ്റനേകം ജലസസ്യങ്ങളെക്കൊണ്ടും സമ്പുഷ്ടമാണ് ഈ ദ്വീപ്. 70 രൂപയാണ് ദ്വീപിലേക്കുള്ള എൻട്രി ടിക്കറ്റിന്. പകല് പോലും പാതിരാത്രിയുടെ ഒരു അനുഭവം തരുന്ന ദ്വീപാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതിവിടെ ഇടതൂർന്ന് കിടക്കുന്ന മരങ്ങളുടെയും വള്ളിപ്പടർപ്പുകളുടെയും ഫലമായിട്ടാണ്. എന്നാൽ കുറേയധികം സമയം ഇതിലൂടെ നടന്നിട്ടും അങ്ങനെ ഒരു അനുഭവം എനിക്ക് കിട്ടിയില്ല. 1970കളുടെ അവസാനം ഇവിടെ ജീവിച്ചിരുന്നവർക്ക് വേണ്ടിയാണ് ഈ ഗുരുദേവൻ്റെ അമ്പലം ഇവിടെ പണികഴിപ്പിച്ചത്. ദ്വീപിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്നുമുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. വലിയ മരങ്ങൾക്കിടയിലൂടെയുള്ള നടത്തമൊക്കെ നല്ല രസമുണ്ട്. നല്ല തണലുള്ളതുകൊണ്ട് തന്നെ കുറേയധികം ദൂരം നടക്കാൻ സാധിക്കുമെങ്കിലും ഈ ഫെബ്രുവരി മാസത്തെ ചൂട് വളരെയധികം കൂടുതലാണ് ഇതിനുള്ളിൽ. ധാരാളം പക്ഷികളുടെയൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിലും അവയെ കണ്ടെത്താൻ നല്ല ബുദ്ധിമുട്ടാണ്. കുറേയധികം സമയം പക്ഷികൾ കരയുന്ന ഭാഗത്തേക്കൊക്കെ നോക്കി നിന്നെങ്കിലും പക്ഷികളെ ഒന്നും അങ്ങനെ കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നെയും നമ്മുടെ കൺമുമ്പിലേക്ക് വന്നത് പരുന്തും കാക്കയും ഒക്കെയാണ് കേട്ടോ. സ്വദേശികളും വിദേശികളുമായിട്ടുള്ള ധാരാളം ടൂറിസ്റ്റുകളെ ഞങ്ങളിവിടെ കണ്ടു. മിക്കവരും വേമ്പനാട്ടുകായലിലൊരു ബോട്ട് റൈഡൊക്കെ എടുത്ത് വരുന്നവരാണ്. കായലിലൂടെ വരുമ്പോൾ തന്നെ വളരെ ദൂരത്തു നിന്ന് തന്നെ നമുക്ക് ഈ ഐലൻഡ് കാണാം. അപ്പോൾ ചുമ്മാതെയാണെങ്കിലും നമുക്ക് ഈ ഐലൻഡിലേക്കൊന്ന് കയറാൻ തോന്നും.
എന്നാൽ അങ്ങനെ മാത്രമല്ല കേട്ടോ, പക്ഷി നിരീക്ഷണവും ഇതുപോലുള്ള ഐലൻഡുകളും അതുപോലെ തന്നെ വേമ്പനാട്ട് കായലൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഈ ഐലൻഡ് തേടി ഇവിടെ വരാറുമുണ്ട്. ഐലൻഡിനുള്ളിലെ ചെറിയ ലേക്കുകളും കണ്ടൽ കാടുകളും പലതരത്തിലുള്ള പ്ലാന്റ് സ്പീഷീസുകളും ഐലൻഡ് ക്ലീൻ ആയിരിക്കാനും ഇവിടുത്തെ ബയോഡൈവേഴ്സിറ്റി കൂട്ടാനൊക്കെയായിട്ട് ഗവൺമെൻറ് ഒരു പ്രോജക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. Pathiramanal biodiversity conservation and responsible eco tourism development project. ഇവിടെയുള്ള എല്ലാ ഐലൻഡുകളുടെയും അതുപോലെ വേമ്പനാട്ട് കായലിൻ്റെയും സംരക്ഷണം വളരെ അത്യാവശ്യം തന്നെയാണ്. തിരിച്ചുള്ള ബോട്ട് യാത്ര വളരെ കുറച്ച് സമയമേ ഉള്ളൂ. കഷ്ടിച്ചൊരു 800 മീറ്റർ മാത്രമേ കാണൂ കായിപ്പുറം ബോട്ട് ജെട്ടിയിലേക്ക്. എന്നാൽ ആ കുറച്ച് സമയം കൊണ്ട് തന്നെ വേമ്പനാട് കായലിൻ്റെ സൗന്ദര്യം നമുക്ക് ആവോളം ആസ്വദിക്കാം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ലേക്കാണ് നമ്മുടെ ഈ വേമ്പനാട് കായൽ. അത് നമ്മുടെ കൊച്ചു കേരളത്തിൻ്റെ 3 ജില്ലകളിലായിട്ടാണ് പരന്നു കിടക്കുന്നത്. ആലപ്പുഴയിലും കോട്ടയത്തും എറണാകുളത്തുമായിട്ട് ഏകദേശം 96 കിലോമീറ്റർ നീളത്തിലാണ് ഇവ ഒഴുകിക്കിടക്കുന്നത്. ചില സ്ഥലങ്ങളിൽ വേമ്പനാട് കായൽ ഏകദേശം 14 കിലോമീറ്റർ വൈഡായിട്ടും ഒഴുകുന്നുണ്ട്. നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ വേമ്പനാട് കായലിലൂടെ ഒരു ചെറിയ ബോട്ട് യാത്രയെങ്കിലും നടത്താത്തവരാണെങ്കിൽ ഉറപ്പായും ഒരു യാത്രയെങ്കിലും ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. വേമ്പനാട് കായലിൻ്റെയും ഹൗസ് ബോട്ടുകളുടെയും ഐലൻഡുകളുടെയൊക്കെ കാഴ്ചയൊക്കെ കണ്ട് കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന കുട്ടനാടിൻ്റെയും ആലപ്പുഴയുടെ പല സ്ഥലങ്ങളുടെ കാഴ്ചയും അവിടുത്തെ ഭക്ഷണത്തിൻ്റെ രുചിയൊക്കെ അറിഞ്ഞ് നല്ലൊരു ദിവസം തന്നെ നമുക്ക് ആസ്വദിക്കാം. പാതിരാമണലും അതുപോലെ വേമ്പനാട് കായലൊക്കെ നന്നായിട്ടൊന്ന് ആസ്വദിക്കണമെങ്കിൽ അധികം ചൂടൊന്നുമില്ലാത്ത സമയത്ത് വരുന്നതായിരിക്കും നല്ലത്. മാർച്ച് അവസാനം അല്ലെങ്കിൽ ഒരു ഏപ്രിൽ മാസത്തിലൊക്കെ ആയിരിക്കും ധാരാളം ദേശാടന കിളികളൊക്കെ ഈ ഐലൻഡിൽ വരുന്നത്. ആ സമയത്താണ് നമ്മൾ ഐലൻഡ് വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ ധാരാളം കിളികളെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഈ പാതിരാമണലും വേമ്പനാട് കായലൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെയാണ് എനിക്ക് അടുത്ത വീഡിയോ ചെയ്യാനുള്ള ഇൻസ്പിറേഷൻ. അപ്പോൾ മറക്കാതെ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോയുമായി കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ.